Corporate Tax ഇത് ഇനിയും രജിസ്റ്റർ ചെയ്യാത്ത നിരവധി ആളുകളുണ്ട്. പലരും ചോദിക്കുന്നത്, എനിക്ക് Corporate Tax വേണോ, ഞാൻ രജിസ്റ്റർ ചെയ്യണോ, ഞാൻ ചെറിയ കച്ചവടമല്ലേ, എനിക്കിത് അടക്കണ്ടല്ലോ എന്നൊക്കെ നിരവധി ആൾക്കാർ ചോദിക്കാറുണ്ട്. നിങ്ങളുടെ ലൈസൻസിൻ്റെ റിന്യൂവൽ ഡേറ്റ് അനുസരിച്ചിട്ട് ഈ രീതിയിലുള്ള സംഭവം നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. അതായത് നിങ്ങളുടെ വിറ്റുവരവ് ഒരു പർട്ടിക്കുലർ എമൗണ്ട് ആണെങ്കിൽ ആ എമൗണ്ടിന് മേലെയാണ് നിങ്ങളുടെ വിറ്റുവരവ് ഒരു വർഷമെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും Corporate Tax അടക്കുകയും ചെയ്യണം. ഇനി ചെറിയ രീതിയിൽ കച്ചവടം നടത്തുന്ന ആൾക്കാരാണെങ്കിൽ അവർ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് നമുക്കുള്ളത്. നമ്മൾ വിചാരിക്കും എനിക്കിത് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക. ഒന്നുകിൽ tax.gov.ae എന്നുള്ള വെബ്സൈറ്റിൽ പോയിട്ട് ഓൾറെഡി വാറ്റ് രജിസ്റ്റർ ചെയ്ത ആളാണെങ്കിൽ ആ യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ട് നിങ്ങൾ അതിനകത്ത് കയറിയിട്ട് അവിടെ വീണ്ടും കോർപ്പറേറ്റ് ടാക്സിന് വേണ്ടി രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ തന്നെ ചെയ്യാം. അതല്ലെങ്കിൽ ഏതെങ്കിലും കൺസൾട്ടൻസിനെ വെച്ചിട്ട് നിങ്ങൾ അവരോട് ചെയ്ത് പറയാം. നിർബന്ധമായിട്ടും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഇല്ലെങ്കിൽ 10,000 മുതൽ ഫൈൻ വരും. പലർക്കും ഫൈൻ കിട്ടിയിട്ടുണ്ട്. ചെറുകിട ബിസിനസ്സുകാർ ശ്രദ്ധിക്കേണ്ടത്, പലപ്പോഴും നിങ്ങൾക്ക് അക്കൗണ്ടന്റോ ഓഡിറ്ററോ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും Corporate Tax രജിസ്റ്റർ ചെയ്യാതെ നിൽക്കരുത്. ഡോക്യുമെന്റ്സ് ഒക്കെ റെഡിയാണ്, അതായത് നിങ്ങളുടെ ലൈസൻസ് കോപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു എളുപ്പമാർഗ്ഗമായിട്ട് malayalibusiness.com വന്നിട്ടുണ്ട്. ഈ ഒരു ബാനറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെറും 199 ദിർഹംസിന് നിങ്ങൾക്ക് ഒറ്റ ക്ലിക്കിൽ ഇത് സാധ്യമാവും. ഇതിനകത്ത് പോയി നിങ്ങളുടെ രജിസ്റ്റർ ചെയ്യുക, നിങ്ങളുടെ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ അത് രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ രജിസ്ട്രേഷൻ നമ്പറുമായിട്ട് ഇമെയിൽ വന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ വിളിച്ച് നിങ്ങൾക്കത് ലഭ്യമാക്കുന്നതാണ്. SME സെഗ്മെൻറ്റിലുള്ള മലയാളി ബിസിനസ്സുകാരെ സഹായിക്കാനായിട്ട് പുതിയ പുതിയ പദ്ധതികളുമായിട്ടാണ് malayalibusiness.com വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാ വിഷയങ്ങളും വെബ്സൈറ്റിൽ കാണാം. Muneer Al Wafa with love.